ഹലോ ഗൈസ്, Ishtam Mathram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷും ഇഷിതയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കി അവർ യാത്രയ്ക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ മനസ്സുകൊണ്ടൊക്കെ തയ്യാറെടുത്ത് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അങ്ങനെ ആദ്യമോൻ നമ്മുടെ മഹേഷിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ മഹേഷ് ഇങ്ങനെ സ്പീക്കറിലിട്ടാ സംസാരിക്കുന്നത്. അപ്പൊ ഇഷിതയും സംസാരിക്കുന്നുണ്ട് നമ്മുടെ ആദിമോനടുത്ത്. എന്നിട്ട് പറയുന്നുണ്ട്, ആദിമോൻ ഡാഡിയുടെ അടുത്തേക്ക് വാ, നിന്റെ അമ്മ രചനയും ആകാശങ്ങളും നിന്റെ ഭാവി തകർത്ത് കളയുള്ളൂ, മോൻ ഇങ്ങോട്ട് വാ എന്ന് നമ്മുടെ ഇഷിത പറയുന്നുണ്ടേ. അപ്പൊ നമ്മുടെ ആദി ഏകദേശം ആ ഒരു സമ്മതത്തോടുകൂടി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ എന്താ പറയാ രചനയും കൂട്ടുകാരിയും സുമിതയും കൂടെ നമ്മുടെ ഇഷിതയെ തകർക്കാൻ വേണ്ടി, ഇഷിതയെ കൊല്ലാൻ വേണ്ടി ഒരു ഗുണ്ടയെ ഒരു കൊട്ടേഷൻ ഏൽപ്പിച്ചിരുന്നു, ഒരു ആക്സിഡന്റിൽ നമ്മുടെ ഇഷിതയെ കൊല്ലാൻ. പക്ഷേ ആ ഒരു എന്താ പറയാ വിധിയെടുത്ത് നമ്മുടെ മഹേഷിന്റെ തലയിലായിരിക്കും വന്ന് വീഴുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഇഷിതയുടെ കാറ് മഹേഷ് എടുത്തു കൊണ്ടുപോകുന്ന സമയത്തായിരിക്കും ആ കാറിൻ്റെ ഉള്ളിൽ ഇഷിതയാണെന്ന് തെറ്റിദ്ധരിച്ച് ആ ഗുണ്ട വന്ന് വേറൊരു വണ്ടിയിൽ വന്ന് ഇടിച്ചു കയറ്റി കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മുടെ രചന ആ ഒരു കാർ അവിടെ നിർത്തിയിട്ട് പിന്നീട് നമ്മുടെ രചന ഓടി വന്ന് നോക്കുമ്പോഴാണ് മഹേഷ് ആണെന്ന് അറിയുന്നത്. അപ്പൊ മഹേഷ് ആണെന്ന് അറിയുമ്പോൾ നമ്മുടെ രചന അലറി വിളിച്ച് കരയുന്നൊക്കെയാണ് കേട്ടോ. പിന്നീട് അവർ തന്നെ നമ്മുടെ മഹേഷിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. ഭയങ്കര ചോരയിൽ കുളിച്ചാണ് നമ്മുടെ മഹേഷ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. അപ്പൊ നമ്മുടെ ഇഷിതയ്ക്കാണെങ്കിൽ ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര ഷോക്കായി. കാരണം അവർ തമ്മിലൊന്ന് മനസ്സറിഞ്ഞ് സ്നേഹിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ തന്നെ മഹേഷ് തന്നെ വിട്ട് പോവുകയാണോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഭയങ്കര നെഞ്ചു നുറുങ്ങി നിൽക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.